നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനമായ ജൂലൈ മൂന്നിന് റീ അഡ്രസ് ക്യാമ്പയിനിലൂടെ തുണി ബാഗ് നിർമ്മാണ പരിശീലനം നടത്തി ഇസഡ് ഫൗണ്ടേഷൻ മാതൃകയായി. ഇസഡ് ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി അരീക്കൽ മൊഹസിന, ട്രഷറർ റാഹില പി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Manjeri Noble Women's College Nature Club, Biodiversity Club, Green Campus Cell എന്നീ യൂണിറ്റുകളുടെ സഹകരണത്തോടെ ക്യാമ്പസിൽ അപ്സൈക്ലിംഗ് ശില്പശാലയുടെ ഭാഗമായാണ് തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല പരിസ്ഥിതി പഠന സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സന്നദ്ധ സംഘടനയായ ഇസഡ് ഫൗണ്ടേഷൻ ടോട്ട് ബാഗ് നിർമ്മാണ പരിശീലനം നടത്തിയത്. ഇസഡ് ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി അരീക്കൽ മൂസിന, ട്രഷറർ റാഹില പി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം വഹിച്ചു. പഴയ വസ്ത്രങ്ങൾ എങ്ങനെ വീണ്ടും ഉപയോഗിക്കാമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് റീ അഡ്രസ് ക്യാമ്പയിനിലൂടെ. വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്യുന്ന വസ്ത്രമാലിന്യങ്ങളുടെ പുനരുപയോഗ സാധ്യതകളെ പരിചയപ്പെടുത്തിയ ഈ ക്യാമ്പയിൻ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ചുമതലയുള്ള ഡോക്ടർ എസ് ചിത്രകല നിർവഹിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ശ്രുതി എം, സക്കിന കെ കെ പരിപാടിക്ക് നേതൃത്വം നൽകി സംസാരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഹാൻഡ് എംബ്രോയ്ഡറി ടോട്ട് ബാഗുകളുടെ പ്രദർശനവും വിപണനവും നടത്തി. വെട്ടം ന്യൂസ്, തിരൂർ.